ഹാപ്പിയാണ്.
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 ഹാപ്പിയാണ് മോനെ.
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഈ ഹോട്ടൽ ആഗസ്റ്റ് മുതലാണ് വരാൻ തുടങ്ങിനി. നല്ല എല്ലാവരും ഒരു കുടുംബത്തിലെ പോലെ നമ്മൾ ഭയങ്കര എൻജോയ് ആയിട്ട് തന്നെയാണ് പോകുന്നത്. ആരും ഒരു ദേഷ്യമോ കാര്യമോ അങ്ങനെ ഒരു ഇതുമില്ല. ഇവിടെ ആ നമ്മളെ സ്വഭാവം പോലെ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളും. ഭക്ഷണത്തിൻ്റെ കാര്യം ആയാലും നമ്മൾ കൊടുക്കുന്ന കാര്യത്തിലായാലും എല്ലാ കസ്റ്റമർ. ഇപ്പം ഇതിനിടെ ഒരു ദിവസം ഞാൻ ചോറുകൊണ്ട് കൊടുക്കാൻ പോയ ഒരു കുട്ടി എന്നോട് പറഞ്ഞു, ചേച്ചി ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്, ഞാൻ നിങ്ങളെ ഫുഡ് നോക്കാൻ വേണ്ടി വരുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് കുട്ടി ഭക്ഷണം കഴിച്ച് പോയതിന് ശേഷം പിന്നെ ഒരു പ്രാവശ്യം കൂടി വന്നു, സൂപ്പർ ഭക്ഷണമാണ് ചേച്ചി നിങ്ങളെ ഭക്ഷണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ, നമ്മൾ നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ വരുന്നത്, അതുകൊണ്ട് സന്തോഷം.
അപ്പോൾ നമ്മളുള്ളതേ കണ്ണൂരാണ് കേട്ടോ. കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇരിക്കൂർ നല്ല ഊണും മീനും കിട്ടുന്ന ഒരു കുഞ്ഞു കടയുണ്ട്. അത് കുറേ സഹോദരിമാരാണ് ഇത് നടത്തുന്നത്. നമ്മൾ ഇരിക്കൂർ പാലത്തുനിന്ന് ഇരിട്ടി പോകുമ്പോൾ ടൗൺ സ്ക്വയർ ബിൽഡിങ്ങിലാണ്. നല്ല പാർക്കിങ്ങും സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി കട. ഊണും മീനുമാണ് ഇവിടുത്തെ സ്പെഷ്യൽ. കാണാം കാഴ്ചകൾ.
ഞങ്ങളിവിടെ രാവിലെ 7 മണിക്ക് ഓപ്പണാണ്. രാവിലെ പലഹാരങ്ങളായി ദോശ, ഇഡ്ഡലി, പുട്ട്, മസാല ദോശ, നെയ് റോസ്റ്റ്, പൊറോട്ട, അതിന് ഗ്രീൻ പീസ്, വെജിറ്റബിൾ കുറുമ, കടലക്കറി, ഇഡ്ഡലി സാമ്പാർ തുടങ്ങിയ വിഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒരു 12:30 മണിയാകുമ്പോൾ ഊണ് സ്റ്റാർട്ട് ചെയ്യും. അതിൽ 12:30 തൊട്ട് ഞങ്ങൾക്ക് പാർസൽ ആണ് കൂടുതലായി ഉണ്ടാവുക. 1 മണിയാകുമ്പോഴേക്ക് സീറ്റ് ഫുള്ള് ആൾക്കാർ വന്നിരുന്ന്. അപ്പോൾ 50 രൂപക്കാണ് ഇവിടെ ഞങ്ങൾ ഊണ് നൽകുന്നത്. ഊണിന് കൂടെ സൈഡ് വിഭവങ്ങളും പിന്നെ സാമ്പാർ, മീൻ കറി, പിന്നെ ഫിഷ് ഫ്രൈ ഉണ്ടാവും. എല്ലാ ദിവസവും ഒരു 4 ഐറ്റം വെച്ചിട്ട് ഫിഷ് ഫ്രൈ കൊടുക്കണം. അയല, മത്തി, അയക്കൂറ, കൂന്തൽ ഫ്രൈ, ചെമ്മീൻ റോസ്റ്റ്, അങ്ങനെ ഫിഷ് ഫ്രൈ. ഓരോ ദിവസവും നമ്മളിങ്ങനെ മാറി മാറി പായസങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതും ഈ 50 രൂപ ഊണിൻ്റെ കൂടെ തന്നെയാണ് കൊടുക്കാറ്.
പായസം അടക്കമാണ് 50 രൂപ അല്ലേ?
പായസം അടക്കമാണ് 50 രൂപ കൊടുക്കാറ്. ഞങ്ങളുടെ സ്ത്രീകളാണ് എല്ലാവരും ഭക്ഷണം പാചകം ചെയ്യാനും ക്ലീനിങ്ങിനും എല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ ചെയ്യുന്നത് സ്ത്രീകളാണ്. പിന്നെ ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്ന ഫുഡ് ഐറ്റംസിനുള്ള മസാലകളെല്ലാം കഴുകി ഉണക്കി, വെയിലത്ത് ഉണക്കി പൊടിച്ച് കഴുകി വൃത്തിയാക്കി അങ്ങനെ ചെയ്യുന്നത്. അരി, പുട്ടുപൊടിയായാലും ഇത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഞങ്ങൾ കഴുകി ഉണക്കി പൊടിച്ചാണ് ഇവിടെ തയ്യാറാക്കുന്നത്. പിന്നെ ഇത് ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് എല്ലാവരും കാണത്തക്ക വിധത്തിലുള്ള
ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനൊക്കെ നിങ്ങൾ പാചകം ചെയ്യാനൊക്കെ കാണാം അല്ലേ?
എല്ലാം കാണാം. അതുകൊണ്ട് നല്ല ക്ലീനിങ് ഒക്കെ ഓക്കെയാണ്. രാവിലെ 7 മണിക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, വൈകുന്നേരം 6, 6:30 വരെയാണ്.
ഉണ്ടാവും.
നമ്മളിത് തുടങ്ങിയിട്ട് 2 വർഷമാവാൻ പോകും.
അത് ശരി.
ഇത് ഒരു ബാങ്കിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. അപ്പം ബാങ്ക് ജീവനക്കാർ, പ്രസിഡന്റ്, സെക്രട്ടറി എല്ലാവരും ഒരു കുടുംബം പോലെ കൊണ്ടുപോകുന്ന ഒരു സ്ഥാപനമാണ്. നമുക്ക് ഇവിടെ വരുമ്പം തന്നെ നമ്മളൊരു രാവിലെ ഇറങ്ങി വരുമ്പോൾ ഇവിടത്തേക്ക് ഒരു ഓഫീസിലേക്ക് കയറി വരുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവാറ്. മറ്റുള്ള ജില്ലകളിൽ നിന്നും അങ്ങനെയൊക്കെ ഈ ഇരിക്കൂർ പ്രദേശത്ത് വരുന്നവരുണ്ടാവും.
വരുന്നവര്, അന്വേഷിക്കുമ്പോൾ നല്ല ചോറ് എവിടെ കിട്ടാ ചോദിക്കുമ്പോ അങ്ങനെ.
അങ്ങനെയുള്ളവരൊക്കെയാണ്. ആ, Best cafe merchants cafe.
വരും അല്ലേ?
Fish ഞങ്ങൾ എങ്ങനെയാണോ അന്ന് മാർക്കറ്റിലെ റേറ്റ്, ആ റേറ്റിനനുസരിച്ച് മാറി മാറി റേറ്റ് നോക്കി വിലയിടും. പിന്നെ ആ ഫിഷ് ഫ്രൈ ഉണ്ടാക്കുന്ന മസാല, അതൊരു സ്പെഷ്യൽ കൂട്ട് മസാലയാണ്.
ആ, അത് ശരി. നിങ്ങളെ സീക്രട്ട് മസാല?
നമ്മളെ സീക്രട്ട് മസാലയാണ്.
അപ്പോൾ നമ്മുടെ 50 രൂപൻ്റെ ഊണ് കേട്ടോ. സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്, പപ്പടമുണ്ട്, നല്ല വാഴക്കൂമ്പിൻ്റെ തോരനുണ്ട്, അവിയലുണ്ട്, അച്ചാറുണ്ട്, മോരുണ്ട്, രസമുണ്ട്, പായസമുണ്ട്. ഇത്രയും കൂട്ടിയിട്ടാണ് 50 രൂപൻ്റെ ഊണ്. പിന്നെ സ്പെഷ്യൽ എപ്പോഴും ഒരു മൂന്നാല് ഐറ്റം മീനുണ്ടാവും. ഇന്നിപ്പോൾ ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, നല്ല കൊഴുവ നെത്തളില്ലേ, നെത്തൽ ഫ്രൈ ഉണ്ട്, ഐക്കോറ ഫ്രൈ ഉണ്ട്, അയില ഫ്രൈ ഉണ്ട്. അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങല്ലേ? നല്ല നാടൻ സാമ്പാർ. ഈ വാഴക്കൂമ്പ് കണ്ണൂർ ഭാഗത്ത് നിറയെ ഒരുവിധം കടകളിലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ അവിടെ കുറവാണ്. നല്ല ഹെൽത്തി സാധനമാണ്. പിന്നെ കുറച്ച് അവിയലുണ്ട്. അവിയൽ പൊളിച്ചു കേട്ടോ. ഒരു ചേച്ചി ഞാൻ വന്നപ്പോൾ തുടങ്ങിയത് അവിയലിൻ്റെ പിന്നാലെ. അവിയൽ അടിപൊളിയാണ്. 50 രൂപയ്ക്ക് നല്ല വെർത്താണ് കേട്ടോ. മീൻകറി ഒന്ന് നോക്കാം നമുക്ക്. തേങ്ങ അരച്ച മീൻകറിയാണ്. ചെറിയ കുഞ്ഞു മീനൊക്കെ ഉണ്ട്. നല്ല നാടൻ സെറ്റപ്പിൽ ചേച്ചിമാരുടെ കൈ കൊണ്ടുണ്ടാക്കിയാണ് കേട്ടോ. അതിൻ്റെ ഒരു സ്വാദ് വേറെ അറിയുന്നുണ്ട്. അപ്പോൾ കണ്ണൂർ ഇരിക്കൂർ ഭാഗത്തൊക്കെ വരുമ്പോൾ ഈ നാടൻ ഭക്ഷണം തേടി അലയണ്ട കേട്ടോ. നല്ലൊരു കിടിലൻ സ്പോട്ട് തന്നെയാണത്. പിന്നെ മീനിൻ്റെ വിലയ്ക്ക് വന്നാൽ ചെമ്മീൻ റോസ്റ്റ് 90 രൂപ, നമ്മുടെ കൊഴുവ ഒരു പ്ലേറ്റ് പൊരിച്ചത്, നത്തൽ 50 രൂപ, അയക്കൂറ 130 രൂപ. നെയ്മീനാണ്, അത്യാവശ്യം വില ഉണ്ടാവുമല്ലോ. അത് ചിലപ്പോൾ ഒരു 90 130-ൻ്റെ ഇടയിൽ ഇങ്ങനെ മാറി മാറി വരും എന്നാണ് പറഞ്ഞത്. നല്ല വലിയ അയില 50 രൂപ. ഇത്രയേറെ സ്പെഷ്യൽ ഐറ്റങ്ങളുടെ. പിന്നെ അതുപോലെ വൈകുന്നേരത്ത് നല്ല സ്നാക്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ തലശ്ശേരി വിഭവങ്ങളൊക്കെ കിട്ടും വൈകിട്ട് വരികയാണെങ്കിൽ. രാവിലെ നല്ല മസാല ദോശയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഒരു നാടൻ സെറ്റപ്പിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. അതാണ് അവരുടെ എടുത്തു വരേണ്ടത്. നല്ല ഉഷാലാണ് ചേച്ചിമാരൊക്കെ പണിയെടുക്കുക. മസാല എടുത്ത ചെമ്മീൻ. ഒരുപാട് വലിപ്പമല്ല, കുഞ്ഞതും അല്ലാത്തൊരു മീഡിയം സൈസ് ചെമ്മീനാണ് കേട്ടോ. അടിപൊളിയാണ്. പിന്നെ മസാല എടുത്ത് നമുക്ക് കുറച്ച് ചോറിലിട്ട് കുഴച്ച് നോക്കാം. മസാല അടിപൊളി, നല്ല കൊഴുവ. ഇത് മസാല വെച്ച് വെച്ചപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാവുന്നതാണ്.
പിന്നെ മസാല നല്ല ടേസ്റ്റ് കേട്ടോ. ചേച്ചി പറഞ്ഞ പോലെ നെയ്മീനാണ്, ഐക്കോറ അതിൻ്റേതായിട്ടുള്ളൊരു വില. എല്ലാം കഴിഞ്ഞ് ഒരു പായസവും. ഇന്ന് റവ പായസമാണ്. ഓരോ ദിവസം ഓരോ പായസം എടുക്കും. ഇവിടെ പാലക്കാടിനെക്കാട്ടി ചൂടോ, ഇവിടെ ഭയങ്കര ചൂട് ഫീൽ ചെയ്യണം എനിക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ മെർച്ചൻറ്റ് കഫേൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇരിക്കൂർ പാലത്തിൽ നിന്ന് നമ്മൾ ഇരിട്ടി പോകുന്ന വഴി ടൗൺ സ്ക്വയർ ബിൽഡിംഗ് ഉണ്ട്, അവിടെയാണ് ഇതുള്ളത്. ഷാദിലി പള്ളി ഉണ്ട്, നല്ല രസമുള്ളൊരു പള്ളി ഉണ്ട് കേട്ടോ. പള്ളീൻ്റെ അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വന്ന് നല്ല പുഴയൊക്കെ ഉണ്ട്, കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ്. വന്ന് കഴിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ വിശേഷം. ആ പൊളിച്ചു. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരും.